ചവറ ശങ്കരമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈടെക് സ്കൂൾ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് 3 കോടി രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്.
ചവറ ശങ്കരമംഗലം ഗവൺമെന്റ് എച്ച്എസ്എസിലാണ് സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും 3 കോടി രൂപ ചിലവഴിച്ച് ഹൈടെക് സ്കൂൾ കെട്ടിടം നിർമ്മിക്കുന്നത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
വളരെ സമയബന്ധിതമായിട്ട് ഏറ്റവും മനോഹരമായ രീതിയിൽ ചെയ്തു തന്നിട്ടുള്ള ഒരു കോൺട്രാക്ടർ. പിഡബ്ല്യുഡി കെട്ടിട വിഭാഗമാണ് ഇതിൻ്റെ നിർമ്മാണ ചുമതല. അപ്പം തീർച്ചയായിട്ടും ഇവിടുത്തെ അധ്യാപകരുടെയും കുട്ടികളുടെയും പിടിഎ അംഗങ്ങളുടെയും എസ്എംസിയുടെയൊക്കെ ആഗ്രഹപ്രകാരം, നാടിൻ്റെ ആഗ്രഹപ്രകാരം സമയബന്ധിതമായിട്ട് തന്നെ ഈ പണി പൂർത്തിയാക്കും എന്ന ശുഭാപ്തി വിശ്വാസത്തോടുകൂടി, എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ കല്ലിടീൽ കർമ്മം നിർവഹിക്കുക.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, പിടിഎ പ്രസിഡന്റ് അജന്ത അനൂപ്, സ്കൂൾ പ്രിൻസിപ്പൽ പി അർച്ചന, പ്രഥമാധ്യാപിക Elizabeth Oommen, SMC chairman A Shanavas, mother PTA president Aswathy, staff secretary G S Saritha, അധ്യാപകർ, സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഏറെ പ്രസിദ്ധമായ നമ്മുടെ സ്കൂള് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ അടിസ്ഥാന സൗകര്യങ്ങളുടെ പരിമിതി ഒരു തടസ്സമായിരുന്നു. അത് പരിഹരിക്കാനാവശ്യമായ നടപടിയിലേക്കാണ് ഇപ്പോൾ എത്തപ്പെട്ടിട്ടുള്ളത്. ഇതെത്രയും വേഗം പൂർത്തീകരിച്ച് നമ്മുടെ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഉതകുന്ന നിലയിലേക്ക് മാറട്ടെ എന്ന്.
മൂന്ന് നിലകളിലായി നിർമ്മിക്കുന്ന ഹൈടെക് സ്കൂളിന്റെ പൂർത്തീകരണം ഈ വർഷം തന്നെ ഉണ്ടാകുമെന്ന് എംഎൽഎ അറിയിച്ചു. News bureau, Chavara.